വാർഷിക ധ്യാനത്തിന് വല്യച്ഛൻ ഒത്തിരി താല്പര്യം എടുത്തിരുന്നു. എല്ലാ സഭാംഗങ്ങളും കമ്പൽസറി ആയിട്ട് വാർഷിക ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന്. അത് ജനറലേറ്റിൽ വെച്ചും അതുപോലെ സെമിനാരിയിൽ വെച്ചും ഒക്കെ നടത്തിയിരുന്നു. അതുപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ആദ്യകാലത്ത് മൂക്കന്നൂരൊക്കെ വെച്ച് വാർഷിക ധ്യാനം നടത്തിയിരുന്ന് ഞാൻ ഓർമ്മിക്കുന്നതാണ്. അപ്പോൾ നല്ല ഭക്ഷണവും ഉണ്ടാകും, അതുപോലെ തന്നെ ആവശ്യത്തിന് വിശ്രമവും ഉണ്ടാകും. പിന്നെ പരിപൂർണമായ നിശബ്ദതയിൽ കഴിയണമെന്നുള്ളതായിരുന്നു. ധ്യാനത്തിനൊക്കെ വളരെ പ്രാധാന്യം വല്യച്ഛൻ കൊടുത്തിരുന്നതാണ്. മറ്റേ നൊവിഷ്യേറ്റ് ഹൗസുകളിലൊക്കെ പല ധ്യാനങ്ങൾ ഒരു വർഷം തന്നെ പല ധ്യാനങ്ങളും നടത്തിയിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതചര്യ ഡെവലപ്പ് ചെയ്തെടുക്കാനാണ് വല്യച്ഛൻ ശ്രമിച്ചിട്ടുള്ളത്. വാർഷിക ധ്യാനത്തിൽ പിന്നെ വൈദികർ ഏറ്റവും നല്ല ആധ്യാത്മിക ചൈതന്യമുള്ളവരും അറിവുള്ളവരും രസകരമായിട്ടും നല്ല ചിന്തകൾ നൽകാനായിട്ട് കഴിവുള്ള വ്യക്തികളെയാണ് പഠിപ്പിച്ച് എടുത്ത് വിളിച്ചിരുന്നത്. അതിൽ പ്രമുഖരായിട്ടുള്ളവർ കർമ്മലീത്ത വൈദികരായിരുന്നു. പിന്നെ ഈശോ സഭാ വൈദികരുണ്ട്, കപ്പൂച്ചിൻ സഭാ വൈദികരുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള സന്യാസ സമൂഹത്തിലെ വൈദികരായിരുന്നു നമ്മളെ സഹായിച്ചിരുന്നു. കർത്താവേ, ഞങ്ങൾ നടത്തിയുള്ള എല്ലാ വാർഷിക ധ്യാനങ്ങളെയും സമർപ്പിക്കുന്നു. പിന്നെ പട്ടത്തിനൊരുക്കമായിട്ടുള്ള ധ്യാനം, നിത്യവ്രതത്തിനൊരുക്കമായിട്ടുള്ള ധ്യാനം, അതുപോലെ തന്നെ വ്രത നവീകരണത്തിനൊരുക്കമായിട്ടുള്ള ധ്യാനം, എല്ലാ വാർഷിക ധ്യാനങ്ങളെയും സമർപ്പിച്ചിരുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ പ്രചോദനങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.